Kannur ആറളത്ത് വീണ്ടും കാട്ടാന ആക്രമണം. കള്ളുചെത്ത് തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചെടിക്കുളം സ്വദേശി ടി കെ പ്രസാദിനാണ് ഫാമിലെ മൂന്നാം ബ്ലോക്കിൽ വെച്ച് പരിക്കേറ്റത്. പ്രസാദിനെ Kannur ഇലെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അർജുൻ കല്യാണ വിവരങ്ങൾ നൽകും. അർജുൻ, എപ്പോഴായിരുന്നു ഈ കാട്ടാന ആക്രമണം? എന്താണ് ഇപ്പോൾ പ്രസാദിന്റെ നില?
സ്മൃതി, അതായത് ഇന്ന് രാവിലെയോടുകൂടിയാണ് പ്രസാദിനെ അവർ കള്ള് ചെത്തുന്ന തോട്ടത്തിന് സമീപത്ത് വെച്ച് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്നലെ വൈകുന്നേരം കള്ള് ചെത്തിനു വേണ്ടി പോയതാണ്. അതിനുശേഷം ഈ കുടുംബാംഗങ്ങൾക്ക് പ്രസാദിനെ കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിനുശേഷം ആ മേഖലയിലാകെ തന്നെ പരിശോധനയും അന്വേഷണവും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആ മേഖലയിൽ നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് പ്രസാദ് പരിക്കേറ്റ നിലയിൽ പൂർണ്ണ ബോധരഹിതനായ രീതിയിൽ കണ്ടെത്തുകയും ചെയ്തത്. കാട്ടാനയുടെ ആക്രമണത്തിലാണ് പ്രസാദിന് പരിക്കേറ്റത് എന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ആറളം ഫാമിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആറളത്തെ പുനരധിവാസ മേഖലയിലുമൊക്കെ വ്യാപകമായ രീതിയിൽ കാട്ടാനയുടെ ശല്യമൊക്കെ വലിയ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷെ അതിപ്പോഴും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് ഓരോ മനുഷ്യജീവനുകൾക്കും ഇത്തരത്തിൽ ഭീഷണിയായും വെല്ലുവിളിയായും ഒക്കെ ഈ കാട്ടാനയുടെ പ്രശ്നങ്ങൾ, ആക്രമണങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. എന്തായാലും കഴിഞ്ഞ ഒരു ഒരാഴ്ചയ്ക്ക് മുൻപാണ് ഈ ആറളം ഫാമിൽ നിന്നും ഒരു കുട്ടിയാന ജനവാസ മേഖലയിലേക്ക് എത്തി ഒരു ദിവസം അപ്പാടെ തന്നെ ഒരു ഭീതി പടർത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനും ഒരു ഒരാഴ്ച മുൻപാണ് രണ്ട് പേർ ജോലിക്ക് പോകുന്നതിനിടയിൽ ദമ്പതികളായിട്ടുള്ള രണ്ടു പേർക്ക് നേരെ ഇത്തരമൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി അവർക്ക് പരിക്കേൽക്കുന്നത്. അതിനും ഒരാഴ്ച മുൻപാണ് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മനുഷ്യജീവനുകൾ ആറളം ഫാമിൽ വെച്ച് തന്നെ അവിടെ പുനരധിവാസ മേഖലയിൽ കശുവണ്ടി പൊറുക്കുന്നതിനിടയിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിങ്ങനെ തുടർക്കഥയായി മാറുന്നൊരു ഒരു നിത്യസംഭവമായി മാറുകയാണ്. ആർക്കും ഈ മനുഷ്യജീവനുകൾക്ക് അല്ലെങ്കിൽ മനുഷ്യന് ഭീഷണിയാവുന്ന ഈ വന്യമൃഗങ്ങൾക്ക് പൂർണ്ണമായും തടയിടാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സംഭവം കൂടുതൽ ഗൗരവത്തിലെടുക്കേണ്ടെന്ന ഒരു കാര്യമായി തോന്നുന്നത്. ഇപ്പോൾ ആനമതിലിൻ്റെയും വൈദ്യുത വേലിയുടെയും ഒക്കെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പൂർത്തിയാക്കാനുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഈ ആദിവാസി മേഖലയിലുള്ള, ഈ പുനരധിവാസ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കാട്ടാന ഇപ്പോഴും ഫാമിനകത്തും ഈ പുനരധിവാസ മേഖലയിലുമൊക്കെ തുടരുകയാണ്. ഇതിനെ കാട് കയറ്റിയതിന് ശേഷമല്ലേ ഈ ഫെൻസിങ്ങും അതുപോലെ തന്നെ ആനമതിലുമൊക്കെ സ്ഥാപിക്കേണ്ടത്? അല്ലെങ്കിൽ ഈ ആനമതിലും അതുപോലെ തന്നെ ഫെൻസിങ്ങും ഒക്കെ പൂർത്തിയാക്കിയാൽ പിന്നീട് ഈ ആന എങ്ങനെയാണ് കാട് കയറുക? അത് ഈ പുനരധിവാസ മേഖലയിൽ തന്നെ തമ്പടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകില്ലേ എന്നുള്ളൊരു സംശയം പ്രധാനമായും ഈ അവിടെയുള്ള ആദിവാസികളെല്ലാം ചോദിക്കുന്നുണ്ട്. അത് തികച്ചും ന്യായമായിട്ടുള്ള ഒരു സംശയമാണ്, അതൊരു ചോദ്യമാണ്. അതിന് ഒരു പരിഹാരമുണ്ടാക്കാൻ അല്ലെങ്കിൽ അതിനൊരു ഉത്തരം നൽകാൻ ഇതിൻ്റെ അധികാരികൾക്കോ വനം വകുപ്പിൻ്റെ ഉന്നതരായ ഉദ്യോഗസ്ഥർക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു കള്ള് ചെത്ത് തൊഴിലാളിയുടെ ജീവൻ അത്ഭുതകരമായാണെങ്കിൽ കൂടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും ചികിത്സയിൽ കഴിയുകയാണ്. ഗുരുതരമായ പരിക്കാണ് അദ്ദേഹത്തിന് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അൻപത് വയസ്സ് പ്രായമുള്ള ടി കെ പ്രസാദിനാണ്, കള്ളുചെത്ത് തൊഴിലാളിക്കാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഗുരുതരമായ പരിക്കാണ്, ചികിത്സയിൽ തുടരുകയാണ്. സ്മൃതി.
ശരി, വിശദമായ വിവരങ്ങളാണ് അർജുൻ കല്യാട് നൽകിയത്.